ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്ന് മഴയൊക്കെ അല്ലേ, അപ്പം നമ്മുടെ ബ്രൂണോയെ ഒന്ന് കുളിപ്പിക്കാമെന്ന് വിചാരിച്ചു. മഴയത്ത് പുറത്തൊക്കെ ഒന്ന് ഇറക്കി ഒന്ന് റൗണ്ട് അടിച്ചൊക്കെ വന്നപ്പോഴത്തേന് ആളുടെ ദേഹം മൊത്തം മണ്ണായിട്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഏട്ടൻ പറഞ്ഞു എന്നാൽ ഒന്ന് കുളിപ്പിക്കാമെന്ന്. അങ്ങനെ കുളിപ്പിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. സോപ്പൊക്കെ തേച്ച് വെള്ളമൊക്കെ ഒഴിച്ച് സോപ്പൊക്കെ തേക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അനങ്ങാതെ നിൽക്കും. ഇങ്ങോട്ട് കണ്ടില്ലേ, നല്ല അനുസരണയോട് കൂടി നിൽക്കും. എന്ത് സ്നേഹമാണെന്നറിയാമോ. ഇയാളിപ്പം ക്ഷീണിച്ചിരിക്കുകയാണ്. ഇപ്പം കുറച്ച് ദിവസം കൊണ്ട് ക്ഷീണമായിപ്പോയി. അപ്പം മരുന്നൊക്കെ ഉണ്ട്, മരുന്നൊക്കെ കൊടുക്കുന്നുണ്ട്. നല്ല രീതിയിൽ ടോണിക്കും അതും ഇതൊക്കെ കൊടുക്കുന്നതാണ്. പക്ഷേ ഇപ്പം എന്താണെന്നറിയത്തില്ല, ഇനി പേനുണ്ടായിട്ടാണോ, പേനധികമൊന്നുമില്ല, എന്നാലും കുളിപ്പിക്കുന്ന സമയത്ത് ആ മരുന്ന് തേച്ച് കുളിപ്പിക്കുമ്പോഴൊക്കെ ഉണ്ടെങ്കിൽ തെളിഞ്ഞ് കാണും. അപ്പം അങ്ങനെ അതൊക്കെ ചാവും. അപ്പോൾ അങ്ങനെ കുളിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി ഒരാളൂടുണ്ട്, അയാൾ കൂട്ടിലാണ്. അയാളിങ്ങനെ നോക്കിയിരിക്കുകയാണ്, അത് ഞാൻ കാണിക്കാമേ. അപ്പം ഇതുപോലെ ഞങ്ങൾക്ക് ഒരുപാട് പേരുണ്ടായിരുന്നു, കുഞ്ഞുങ്ങളെയൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. ഒരുപാട് പേര് പുറത്തൊക്കെ ഉള്ളവർ വന്ന് വാങ്ങിക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ കുറച്ച് ഇപ്പം ടുട്ടുവിന് ഇച്ചിരി വയ്യാഴികയൊക്കെ ഉണ്ട്, അതുകൊണ്ട് ഞങ്ങളിപ്പോൾ അതിന് പരിപാടിക്ക് നിൽക്കുന്നില്ല. അപ്പം അതുകൊണ്ട് ഇപ്പോൾ ഇവർ രണ്ട് പേരുമാണ്. ഒരാൾ ഒരു മോളൂടുണ്ടായിരുന്നു. ഇപ്പോൾ ലാസ്റ്റ് 3 പേരെ ആയിരുന്നു ഇവിടെ നിർത്തിയിരുന്നത്. ഒരാൾ കഴിഞ്ഞ 1.5 വർഷമായി മരിച്ചുപോയി. പിന്നെ പൂച്ച അങ്ങാണ്ട് അള്ളി ഏതാണ്ട് ചെയ്തതാണ്. അങ്ങനെ വയ്യ സുഖമില്ലാതായി അങ്ങനെ മരിച്ചുപോയി. ഭയങ്കര വിഷമമൊക്കെ ആയിരുന്നു, ഒരുപാട് സങ്കടപ്പെട്ട ഇതായിരുന്നു. ഒരുപാട് അങ്ങനെ ഒരു നഷ്ടപ്പെടുമ്പോൾ നമ്മൾ സ്നേഹിച്ച് വളർത്തുന്നവർക്ക് ആപത്ത് വരുമ്പം നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റത്തില്ല, സഹിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് അപ്പം നിങ്ങൾ കണ്ടോണേ, നല്ല അനുസരണയോട് കൂടി നിൽക്കുന്ന കണ്ടോ. ഇനിയാണ് സൂപ്പർ. അവൻ നല്ല സന്തോഷത്തോടു കൂടി നിൽക്കുക, നല്ല അനുസരണ, ഭയങ്കര സ്നേഹമൊക്കെയാണ്. നമ്മൾ മനുഷ്യന് സ്നേഹം കൊടുക്കുന്നതിനേക്കാൾ ഇവറ്റകൾക്കൊക്കെ സ്നേഹിച്ചു കഴിഞ്ഞാൽ എന്ത് സന്തോഷവും മനസ്സിന് ഇതാണെന്നറിയാമോ. അവരതിൻ്റെ പതിന്മടങ്ങ് സ്നേഹവും നമുക്ക് തരും. ഒരു ദിവസം കണ്ടില്ലെന്നുണ്ടെങ്കിൽ എന്തൊരു സങ്കടമാണെന്നറിയാമോ പുറത്തൊക്കെ പോയിട്ട് വരുമ്പോഴത്തേന്. അപ്പോൾ ഇനി ഒരാളിങ്ങനെ നമ്മുടെ കൂട്ടിലിങ്ങനെ ഇരിപ്പുണ്ട്. അയാളുടെ അടുത്ത ഊഴം അയാളാണെന്നുള്ള ചിന്തയോട് കൂടി ഇങ്ങനെ നോക്കിയിരിപ്പുണ്ട്. ഞാൻ കാണിക്കാവേ. അപ്പോൾ അയാളിങ്ങനെ ഇരിക്കുകയാണ്. ദാണ്ടെ നമ്മുടെ കൂട്ടിനകത്ത് ഇങ്ങനെ ഇരിപ്പുണ്ട്. സൂക്ഷിച്ച് നോക്കി കാണാൻ കണ്ടോ ഇരിക്കുന്നു. ടുട്ടു, അവിടെ പേര് ടുട്ടു എന്നാ, നോക്കിയിരിക്കുകയാണ്. ഞാനിവിടെ ഇന്ന് പറയുന്നത് കേൾക്കുന്നുണ്ട് അവൾ. അപ്പോൾ ഇനി അവളെ കുളിപ്പിക്കാനുള്ള ചാൻസ് ആണെന്ന് നമുക്ക് മനസ്സിലായിട്ടുണ്ട്. എന്നാലും ഭയങ്കര സന്തോഷം, ഓടി പോകത്തൊന്നുമില്ല. കുളിക്കാമെന്ന് പറയുമ്പം ഓടിഞ്ഞ് വരും. അപ്പം അയാളെ കുളിപ്പിച്ച് തീർന്നു. ബ്രൂണോ എന്നാണ് അവൻ്റെ പേര്. കുളിപ്പിച്ച് തീരാറായി നിൽക്കുന്ന നിപ്പ് കണ്ടോ, എന്ത് അനുസരണയോടുകൂടി പൈപ്പേ പിടിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ടോ. ഇതാണ് ബ്രൂണോ. അപ്പം കുളിപ്പിച്ച് തീർന്നെന്ന് അവന് മനസ്സിലായി. അപ്പോൾ ഇനി റെഡിയാവുക കണ്ടോ, കുളിപ്പിച്ച് കഴിഞ്ഞു എന്ന് അവന് നല്ല മനസ്സിലായപ്പോഴത്തേന് പൈപ്പിൽ നിന്ന് ഇറങ്ങി നിൽക്കുന്നു. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി.